ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's story time എല്ലാവർക്കും സ്വാഗതം. വ്യാസഭാരതം ബാക്കി ഭാഗം കൂടി കേൾപ്പിക്കുന്നു. വ്യാസഭാരതം കഴിയാറായി. ഇനി രണ്ട് ദിവസം കൂടി, അതായത് ഇന്നും അടുത്തൊരു ദിവസത്തേക്ക് കൂടിയേ വായിക്കാനുള്ളൂ. ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. വ്യാസഭാരതം രചയിതാവ് Mayyanad C V Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. ശല്യവധം. പതിനെട്ടാം ദിവസം പ്രഭാതമായി. കർണവധത്താലും സഹജന്മാരുടെ നിര്യാണത്താലും ഉറ്റവരായ സഹായികളാരുമില്ലാതെ വിഷാദസാഗരത്തിൽ മുങ്ങി മൂർച്ഛിതനായിരിക്കുന്ന ദുര്യോധനന്റെ സന്നിധിയെ പ്രാപിച്ച കൃപാചാര്യർ ഇങ്ങനെ പറഞ്ഞു: കൗരവ സൈന്യങ്ങളുടെ സ്ഥിതി അത്യന്തം ദയനീയമായിരിക്കുന്നു. ഉണങ്ങി വരണ്ട വനത്തെപ്പോലെ അനാഥമായ കുരുസേനയെ പാണ്ഡവാഗ്നികൾ ഇന്ന് നശിപ്പിക്കാതെ ഇരിക്കയില്ല. ഭീമസേനന്റെ ശപഥ നിർവഹണവും സാത്യകിയുടെ പ്രതികാരവും അശമാവൈരികളായ അവർ ഇന്ന് സാധിക്കുവാൻ സാഹസപ്പെടാതിരിക്കയില്ല. സന്നിഗ്ധ പരിണാമമായ ഈ യുദ്ധം ഇനി നിലയ്ക്കട്ടെ എന്ന് കൽപ്പന കൊടുക്കുക. ഈ കുരുക്ഷേത്ര യുദ്ധഭൂമി നിന്നെ സഹായിക്കാനായി സസന്തോഷം എത്തിക്കൂടിയ സുഹൃത്തുക്കളുടെ രക്തധാര കൊണ്ട് കുതിർന്നു പോയിരിക്കുന്നു. കുറേ പേർ ഇതേവരെ പ്രാണാപായം ഭവിക്കാതെ ജീവിക്കുന്നുണ്ട്. അവരെങ്കിലും ജീവിച്ചു കൊള്ളട്ടെ. പാണ്ഡവരാജ്യം തിരികെ കൊടുത്ത് ഭ്രാതൃദ്വേഷം മറന്ന് ഈ യുദ്ധപ്രസക്തിയെ ഇനി മതിയാക്കി സമാധാനത്തോടു കൂടിയിരിക്കുക. ശോകാകുലനായ ദുര്യോധനൻ ശാന്തമായും എന്നാൽ സ്ഥൈര്യത്തോടു കൂടിയും പറഞ്ഞു: ആചാര്യപാദരെ, ദുഃഖകരവും ദുരന്ത ദുരിതഹേതുകവുമായ ഈ മഹായുദ്ധത്തിൽ അങ്ങ് ആരംഭം മുതൽക്കേ അത്യന്ത വിശ്വാസത്തോടു കൂടി എന്നെ സഹായിച്ചിട്ടുണ്ട്. ദുർഘടമായ സകല മന്ത്രാലോചനകളിലും നിഷ്കളങ്ക സൗഹാർദ്ദത്തോടുകൂടി അങ്ങ് എനിക്ക് ബുദ്ധിയുപദേശം നൽകിയിട്ടുണ്ട്. അങ്ങിപ്പോൾ പറയുന്നതെല്ലാം സത്യധർമാദികൾക്കനുരൂപമായ ഗുരുപദേശങ്ങളാണെന്ന് എനിക്കറിയാം. എന്നാൽ തദനുസരണമായി പ്രവർത്തിക്കുന്നതിനുള്ള സന്ദർഭം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. യുധിഷ്ഠിരൻ ധർമ്മനിരതനും ദയാനിധിയും തന്നെയെങ്കിലും ഞാൻ ഇതേവരെ ചെയ്തിട്ടുള്ള ദ്രോഹങ്ങളെല്ലാം വിസ്മരിച്ച് എന്നെ സ്നേഹിക്കുന്നതിന് ആ ധർമ്മമൂർത്തിക്കും സാധിക്കയില്ല. ശകുനി ചെയ്ത വൻചതിയെ യുധിഷ്ഠിരന് എങ്ങനെ മറക്കാൻ സാധിക്കും? ഷഢനായ ഭീമന്റെ രോഷശമനം വരുത്തുവാൻ ആരാലും അസാധ്യം തന്നെ. കുമാരനായ അഭിമന്യുവിൻ്റെ വധത്തെ അർജുനൻ എങ്ങനെ സഹിക്കും? പതിമൂന്ന് സംവത്സരക്കാലമായി ശത്രുസംഹാരത്തിനു വേണ്ടി ദുർധരവ്രതാനുഷ്ഠാനത്തോടെ തപസ്സു ചെയ്യുന്ന ദ്രൗപദിക്ക് തപഫലം സംപ്രാപ്തമാകാതിരിക്കുന്നത് എങ്ങനെ? കൃഷ്ണസോദരിയായ സുഭദ്ര അവളുടെ കുമാരന്റെ നിര്യാണം മുതൽ പൊഴിച്ചു തുടങ്ങിയ അശ്രുധാരയ്ക്ക് അവസാനമുണ്ടാകുന്നതെങ്ങിനെ? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ ശത്രുസംഹാരമോ മരണമോ കൊണ്ടല്ലാതെ ശമനം വരാത്ത വിധം പ്രരൂഢമായ വൈരതരുവിൻ്റെ പരിപക്വഫലങ്ങൾ പൊഴിച്ചുകൊണ്ടാണ് പാണ്ഡവരിപ്പോൾ കഴിഞ്ഞുവരുന്നത്. ആ വൈരതരുച്ഛായയെ ആശ്രയിച്ച് വിശ്രമസുഖം ഇനി എനിക്ക് സുലഭമല്ല. സന്ധിക്കുള്ള സന്ദർഭങ്ങളൊക്കെ കഴിഞ്ഞു പോയിരിക്കുന്നു. നമുക്ക് പ്രാണാധിക പ്രിയന്മാരായിരുന്നവരെല്ലാം നഷ്ടപ്രാണന്മാരായി രണഭൂമിയിൽ ശയിക്കുന്നു. എനിക്ക് വേണ്ടി ധീരതയോടുകൂടി ജീവനെ ഉപേക്ഷിച്ച മഹാത്യാഗികളായ ബന്ധുക്കളുടെ എല്ലാം നാശത്തിനു ശേഷം ഞാൻ പ്രാണരക്ഷയ്ക്കായി ഭീരുതയോടുകൂടി ശത്രുക്കളെ അഭയം പ്രാപിക്കയോ? ദേവന്മാരുടെയും ആചാര്യന്മാരുടെയും സന്നിധിയിലല്ലാതെ ഇതേവരെ നമ്രശിരസ്സയായിട്ടില്ലാത്ത ദുര്യോധനൻ അവജ്ഞയോടെ തന്നെ വീക്ഷിക്കുന്ന ശത്രുക്കളുടെ മുമ്പാകെ വിനീതനായി കുമ്പിടുക എന്നോ? വന്ദ്യനായ ആചാര്യപാദരെ, ഇതേവരെ ആർക്കും കീഴടങ്ങിയിട്ടില്ലാത്ത ദുര്യോധനൻ ഇനിയും ആർക്കും കീഴടങ്ങണമെന്ന് വിചാരിക്കുന്നില്ല. ഷാഢ്യം കൊണ്ട് എനിക്ക് ഇങ്ങനെ തോന്നുന്നതായിരിക്കാം. എന്നാൽ എൻ്റെ അവസാന ശ്വാസം വരെ ആ ഷാഢ്യം നിലനിന്നു കൊള്ളട്ടെ. ഇന്ന് നമ്മുടെ സൈന്യാധിപനായി മദ്രരാജാവായ ശല്യരെ നിയമിച്ചിരിക്കുന്നു. അവിടുന്ന് ഇതേവരെ ചെയ്ത പോലുള്ള സഹായം ഇനിയും സ്നേഹപൂർവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഈ സന്ദർഭത്തിൽ യുധിഷ്ഠിരൻ തൻ്റെ ബന്ധുക്കളോട് ഇങ്ങനെ പറയുകയായിരുന്നു. ഇതേവരെ നിങ്ങളെല്ലാവരും സ്നേഹത്തോടും ധൈര്യത്തോടും കൂടി എന്നെ സഹായിച്ചു. നിങ്ങളുടെ അതിസാഹസങ്ങളും പരാക്രമങ്ങളും കൊണ്ട് മൃതരായ ശത്രുഭടന്മാർ എത്രയെന്ന് കണക്കില്ല. ഈ യുദ്ധം ഇങ്ങനെ അവസാനമായി നീട്ടിക്കൊണ്ടുപോയി എന്നെ സഹായിക്കുന്ന ബന്ധുജനങ്ങൾക്ക് കഷ്ടതയെ വർദ്ധിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ ദുര്യോധനൻ ജീവിച്ചിരിക്കുന്നതുവരെ യുദ്ധം നീണ്ടു നിൽക്കുകയേ ഉള്ളൂ താനും. അതിനാൽ ദുശ്ശാഠ്യക്കാരനായ ആ ദുർബുദ്ധിയുടെ നിധനത്തിനാണ് ഇനി ഉത്സാഹിക്കേണ്ടത്. ധീരനായ സാത്യകി നമ്മുടെ സേനയുടെ ദക്ഷിണഭാഗത്തെയും സമർത്ഥനായ ധൃഷ്ടദ്യുമ്നൻ വാമഭാഗത്തെയും സംരക്ഷിച്ചുകൊള്ളും. സേനാമുഖം ഭീമനും പിൻഭാഗം അർജുനനും സൂക്ഷിച്ചുകൊള്ളട്ടെ. ഞാൻ മധ്യഭാഗത്തു നിന്നു കൊള്ളാം.
യുദ്ധത്തിന്റെ അവസാനം കാണണമെന്നുള്ള അത്യുത്സാഹത്തോടുകൂടി ഇരു കക്ഷികളും തമ്മിൽ അന്ന് അതിഘോരമായ സമരം നടന്നു. ശല്യരുടെ ഉന്നതമായ രഥത്തിന്റെ കൊടിമരം ഒടിഞ്ഞ് താഴെ വീണു. അശ്വത്ഥാമാവിന്റെ സഹായത്താൽ ആ മഹാരഥൻ തൽക്കാലം രക്ഷപ്പെട്ടു എങ്കിലും താമസിയാതെ മടങ്ങിവന്ന് യുധിഷ്ഠിരനോട് തന്നെ നേരിട്ടു. ക്ഷണനേരം കൊണ്ട് ശല്യർ യുധിഷ്ഠിരന്റെ രഥാശ്വങ്ങളെ വധിക്കുകയാൽ നഷ്ടരഥനായിത്തീർന്ന യുധിഷ്ഠിരൻ പിൻവാങ്ങാതെ നിലത്തു ചാടി നിന്ന് തന്റെ വേൽ കയ്യിലെടുത്തു. ശാന്താത്മാവായ യുധിഷ്ഠിരന്റെ അപ്പോഴത്തെ രൗദ്രഭാവം അതിനു മുൻപ് ആരും ആ മുഖത്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംഹാരരുദ്രന്റെ നിടിലാക്ഷി പോലെ അദ്ദേഹത്തിന്റെ ദീപ്തദൃഷ്ടികൾ ക്രോധാഗ്നി കൊണ്ട് ജ്വലിച്ചു വിടർന്നു. ധനുർവേദകൃത്യയെപ്പോലെ ജ്വലിച്ചു നിൽക്കുന്ന യുധിഷ്ഠിരന്റെ അപ്പോഴത്തെ നോട്ടത്തിൽ നിന്ന് മദ്രാധിപൻ ഭസ്മമാകാഞ്ഞതെന്തെന്ന് കാണികൾ വിസ്മയിച്ചു. രത്നഖചിതമായ തണ്ടോടുകൂടിയ ശക്ത്യായുധം യുധിഷ്ഠിരൻ അവാര്യവീര്യത്തോടുകൂടി ലക്ഷ്യം പിഴയ്ക്കാതെ ശല്യരുടെ നേർക്ക് പ്രയോഗിച്ചു. യുഗാന്തത്തിലെ കൊള്ളിമീൻ ചാട്ടം പോലെ സ്ഫുലിംഗങ്ങളെ ചിതറിക്കൊണ്ട് ബ്രഹ്മദണ്ഡസദൃശമായ ആ വേൽ ലക്ഷ്യത്തിൽ ചെന്ന് തറച്ചു. ദേവസേനാനിയായ സ്കന്ദന്റെ ശക്ത്യാഹതിയേറ്റ ക്രൗഞ്ചപർവ്വതം പോലെ മഹാരഥനും യുധിഷ്ഠിരമാതുലനുമായ ശല്യർ രക്തസി രക്തസിക്താംഗനായി വേലിനെ പിടിക്കാൻ നീട്ടിയ കൈകളും പരത്തി ഭൂമിയിൽ വീണു. യാഗാന്ത്യത്തിൽ ശാന്തമായ ഹോമാഗ്നി പോലെ ശല്യരുടെ ചേതനകൾ നിർവാണമായി. അടുത്ത ഭാഗം എട്ട്, ദുര്യോധനവധം. ശല്യരുടെ വധത്തോടുകൂടി അനാഥമായി തീർന്ന കൗരവസേനയെ മർദ്ദിക്കാൻ പാണ്ഡവന്മാർക്ക് പ്രയാസമുണ്ടായില്ല. അനന്തരം അന്നുണ്ടായ സങ്കലയുദ്ധത്തിൽ ദുര്യോധന സഹജന്മാരിൽ ശേഷിച്ചിരുന്നവരെ ഒന്നൊഴിയാതെ ഭീമസേനൻ കൊന്നുമുടിച്ചു. ദുര്യോധനന്റെ സകല ദുഷ്പ്രവൃത്തികൾക്കും പ്രേരകനായിരുന്ന ശകുനിയെ സഹദേവൻ വധിച്ചു. ഭയാക്രാന്തനായിത്തീർന്ന ദുര്യോധനൻ യുദ്ധരംഗത്തിൽ നിന്ന് പരിഭ്രമിച്ചോടി ദ്വൈപായന സരസിൽ ചെന്ന് അഭയം പ്രാപിച്ചു. ഓടിപ്പോയ വേട്ടമൃഗത്തെ അന്വേഷിക്കുന്ന കിരാതന്മാരെ പോലെ പാണ്ഡവന്മാർ ദുര്യോധനനെ അന്വേഷിച്ച് ആ സരസിന്റെ തീരത്തിൽ ചെന്ന് കണ്ടുപിടിച്ചു. നഷ്ടരഥനും സൈന്യവിഹീനനും ഒരു ഗദയൊഴിച്ച് മറ്റ് ആയുധങ്ങളൊന്നുമില്ലാത്തവനുമായ തന്നോട് ഒറ്റയ്ക്ക് ഗദായുദ്ധം ചെയ്യുന്നതിന് പാണ്ഡവന്മാരിൽ ആരെങ്കിലും തയ്യാറുള്ള പക്ഷം താൻ ദ്വന്ദ്വയുദ്ധത്തിന് തയ്യാറാണെന്ന് ദുര്യോധനൻ പറഞ്ഞു. യുധിഷ്ഠിരൻ അതിന് സമ്മതിച്ചു എന്നു മാത്രമല്ല, പാണ്ഡവന്മാരിൽ ആരെയെങ്കിലും ഒരാളെ തോൽപ്പിച്ചാൽ എല്ലാവരെയും തോൽപ്പിച്ചതായി സമ്മതിച്ചു രാജ്യം ദുര്യോധനന് കൊടുത്തുകൊള്ളാമെന്നും ആ ശുദ്ധാത്മാവ് പറഞ്ഞു.
രാജ്യഭോഗങ്ങൾ തന്നോടുകൂടി അനുഭവിക്കേണ്ടവരെല്ലാം നശിച്ചു ബന്ധുവിഹീനനായി തീർന്നിരിക്കുന്ന തനിക്ക് രാജ്യം കൊണ്ട് ഇനി ആവശ്യമില്ലെന്നും എന്നാൽ ദ്വന്ദ്വയുദ്ധത്തിന് ആഹ്വാനം ചെയ്യുന്നവരോട് രാജന്യയോഗ്യമല്ലാത്ത ഭീരുതയാൽ മടങ്ങുന്നതല്ലെന്നും പറഞ്ഞ് ദുര്യോധനൻ സരസിൽ നിന്ന് കരയ്ക്കു കയറി. ഈ സന്ദർഭത്തിൽ ഇരു കക്ഷിയിലും ചേരാതെ തീർത്ഥയാത്രയ്ക്ക് പോയിരുന്ന ബലദേവനും അവിടെ വന്നു ചേർന്നു. ബലദേവനെ മധ്യസ്ഥനാക്കി നിർത്തിക്കൊണ്ട് ഭീമദുര്യോധനന്മാർ തമ്മിൽ ദ്വന്ദ്വയുദ്ധവും ആരംഭിച്ചു. കോപിച്ച വൃഷഭങ്ങളെപ്പോലെയും മദമിളകിയ കുംഭവീരന്മാരെപ്പോലെയും അവർ തമ്മിലിടഞ്ഞു. നിസ്തുല പരാക്രമത്തോടുകൂടി നടത്തിയ ഗദായുദ്ധം കണ്ട് കാണികൾ വിസ്മയിച്ചു. രാജ്യവും കീർത്തിയും ജീവനും അതുവരെ നടത്തിയ ഭയങ്കര യുദ്ധത്തിന്റെ അവസാന ഫലവും അവരുടെ ഈ ദ്വന്ദ്വയുദ്ധത്തിന്റെ പരിണാമത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ള ഓർമ്മയും ശൈശവം മുതൽക്ക് ആരംഭിച്ച് ക്രമപ്രവൃദ്ധമായി വളർന്നുവന്ന അശ്രമവൈരത്തിന്റെ സ്മരണയും ഭീമന്റെ ധൈര്യത്തെയും വീര്യത്തെയും വർദ്ധിപ്പിച്ചു. സർവം നശിച്ച ദുര്യോധനന്റെ ശ്രദ്ധ മുഴുവൻ ആജന്മശത്രുവായ ഭീമനെ നിഗ്രഹിച്ച് ചിരപ്രാർത്ഥിതമായ യശഃപ്രതിഷ്ഠ സാധിക്കണമെന്നതായിരുന്നതിനാൽ ഭീമസേനനേക്കാൾ നിർഭയത്വമേറിയിരുന്ന ദുര്യോധനന്റെ ക്ഷത്രവീര്യം ശതഗുണീഭവിച്ചു. യുദ്ധത്തിന്റെ ഘോരത അന്യാദൃശമായിത്തീർന്ന് കൽപ്പാന്തകാലത്തെ ചക്രവാതത്തിൽ ഇളകിപ്പറക്കുന്ന പർവ്വതങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടും പോലെ അവരുടെ ഗദാഘട്ടനത്തിൽ നിന്നും പുറപ്പെട്ട ഗംഭീരധ്വനി കേട്ട് കുരുക്ഷേത്രത്തിലെ ജീവജാലങ്ങളെല്ലാം നടുങ്ങി. ജയാപജയങ്ങൾ കൂടാതെ രണ്ടുപേരും വളരെ നേരം ഗദായുദ്ധം നടത്തി ക്ഷീണിച്ചു. ഉഭയസമ്മതപ്രകാരം രണ്ടുപേരും അല്പം വിശ്രമിച്ച ശേഷം വീണ്ടും യുദ്ധം തുടങ്ങി. രണ്ടുപേരുടെയും ശരീരങ്ങൾ രക്തത്തിൽ കുളിച്ച് പുഷ്പിച്ച കിംശുകങ്ങൾ പോലെ ശോഭിച്ചു. രണ്ടുപേരിലും വെച്ച് ആര് സമർത്ഥനെന്ന് അർജുനനു പോലും സന്ദേഹം ജനിക്കുകയാൽ ആ വില്ലാളിവീരൻ ശ്രീകൃഷ്ണനോട് സോദ്വേഗം ചോദിച്ചു, ആർക്കായിരിക്കും ജയം? ശ്രീകൃഷ്ണൻ പറഞ്ഞു, ആർക്കും തീർച്ചയാക്കിക്കൂടാ. കരുത്തുകൊണ്ട് ഭീമൻ ദുര്യോധനനെ ജയിക്കും. അഭ്യാസം കൊണ്ട് ദുര്യോധനൻ ഭീമനെ ജയിക്കും. യുദ്ധധർമ്മം കൃത്യമായി അനുഷ്ഠിച്ച് യുദ്ധം നടക്കുകയാണെങ്കിൽ ദുര്യോധനന് ജയം കിട്ടാതെ തരമില്ല. കഴിഞ്ഞ പതിമൂന്ന് സംവത്സരക്കാലമായി ഭീമനെ കൊല്ലണമെന്നുള്ള ഉഗ്രവ്രതത്തോടുകൂടി അയോനിർമ്മിതമായ ഭീമവിഗ്രഹം വെച്ച് ദുര്യോധനൻ ഗദാപ്രയോഗം അഭ്യസിക്കയായിരുന്നു.
ദ്യൂതാവസരത്തിൽ യുധിഷ്ഠിരൻ കാണിച്ച വിഡ്ഢിത്തം തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം കാണിച്ചത്. ആരെയെങ്കിലും ഒരാളെ ദ്വന്ദ്വയുദ്ധത്തിൽ തോൽപ്പിച്ചാൽ എല്ലാവരെയും തോൽപ്പിച്ചതായി വകവെച്ചു രാജ്യം ദുര്യോധനനു കൊടുത്തുകൊള്ളാമെന്ന്. വളരെ കഷ്ടതകൾ സഹിച്ചും അതിസാഹസങ്ങൾ ചെയ്തും അനവധി ബന്ധുക്കളുടെ ആയുസ്സിനെ ബലം കഴിച്ചു ബലി കഴിച്ചും നടത്തിയ ഈ ഘോരസമരത്തിന്റെ വിജയകരമായ പരിണാമം കാണാറായപ്പോൾ ഈ വിഡ്ഢി കയറി പറഞ്ഞത് കഷ്ടമായിപ്പോയി. ധർമ്മയുദ്ധ മര്യാദയനുസരിച്ച് ദുര്യോധനനെ തോൽപ്പിക്കാമെന്നുള്ള മോഹം നിഷ്ഫലം തന്നെ. ഈ ധർമ്മസമരത്തിൽ ഇതേവരെ ചെയ്ത സാഹസങ്ങളെല്ലാം നിഷ്ഫലമാക്കി തീർക്കുകയേക്കാൾ ധർമ്മവിരുദ്ധമാണെങ്കിലും ഊരുക്കളിൽ ഗദാപ്രഹരം ഏൽപ്പിച്ച് ദുര്യോധനനെ തോൽപ്പിക്കുകയേ നിർവാഹമുള്ളൂ. അർജുനൻ യഥാവസരം തന്റെ ഊരുക്കളിൽ താഡിച്ച് ദുര്യോധനന്റെ ഊരുഭഞ്ജനം ചെയ്യുവാൻ ഭീമസേനനെ ആംഗ്യം കൊണ്ട് മനസ്സിലാക്കി. അതനുസരിച്ച് ഭീമസേനൻ ദുര്യോധനന്റെ ഊരുക്കളിൽ ഗദാപ്രഹരം ഏൽപ്പിച്ച് ആ അതിസമർത്ഥ യോദ്ധാവിനെ ഭൂമിയിൽ പതിപ്പിച്ചു. ക്രോധാവേശം കൊണ്ട് വിവേകഹീനനായിത്തീർന്ന ഭീമ നരസിംഹം പൗരുഷനിധിയായ ദുര്യോധനന്റെ ശിരസിൽ പാദം കൊണ്ട് തൊഴിക്കുകയും ചെയ്തു. ധർമ്മവിരുദ്ധമായ ഭീമന്റെ സാഹസകർമ്മങ്ങൾ കണ്ട് കോപാക്രാന്തനായിത്തീർന്ന ബലഭദ്രൻ തന്റെ സീരായുധമെടുത്ത് ഭീമസംഹാരത്തിനൊരുങ്ങിയെങ്കിലും ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ സമാധാനപ്പെടുത്തി. അനന്തരകാര്യഗതികളൊന്നും കാണാൻ നിൽക്കാതെ ആ ശുദ്ധാത്മാവ് യുദ്ധത്തിൽ പാണ്ഡവന്മാർ പ്രവർത്തിച്ച അധർമ്മകർമ്മങ്ങളെ ആക്ഷേപിക്കയും ദുര്യോധനനെ ശ്ലാഘിക്കുകയും ചെയ്തുകൊണ്ട് ദ്വാരകയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അന്നു രാത്രി അശ്വത്ഥാമാവ് അതിഭയങ്കരമായ ഒരു പ്രതികാര സാഹസം പ്രവർത്തിച്ചു. ദുര്യോധനൻ മരണശയ്യയിലായപ്പോൾ തന്നെ യുദ്ധം വിജയകരമായി കലാശിച്ചു എന്നുള്ള വിശ്വാസത്തോടുകൂടി പാണ്ഡവസേന പാളയത്തിൽ നിർഭയം വിശ്രമം അനുഭവിച്ചു തുടങ്ങി. എല്ലാവരും ഗാഢനിദ്രയെ പ്രാപിച്ചു. പാളയം ശാന്തമായി. അർദ്ധരാത്രി സമയത്ത് അശ്വത്ഥാമാവ് തന്റെ പിതാവിനെ വധിച്ച പൂർവ്വവൈരികളായ പാഞ്ചാലന്മാരുടെ പാളയത്തിൽ പ്രവേശിച്ചു. ധൃഷ്ടദ്യുമ്നൻ മുതലായി യുദ്ധത്തിൽ മൃതരായവരെ ധൃഷ്ടദ്യുമ്നൻ മുതലായി യുദ്ധത്തിൽ മൃതരാവാതെ ശേഷിച്ചിരുന്ന സമസ്ത പാഞ്ചാലന്മാരെയും നിഗ്രഹിച്ചു. ദ്രൗപദിയുടെ അഞ്ചു പുത്രന്മാരും അക്കൂട്ടത്തിൽ മൃതരായി. ഈ ഘോരവധത്തിന്റെ വിവരം അശ്വത്ഥാമാവ് തന്നെ ദുര്യോധനനെ അറിയിച്ചു. അത് കേട്ടപ്പോഴുണ്ടായ കൃതാർത്ഥതയോടുകൂടി ശത്രുഘാതകനായ ആ ക്ഷത്രിയ ചണ്ഡഭാനുവിന്റെ ദേഹി പ്രപഞ്ചത്തിരയ്ക്കുള്ളിൽ മറയുകയും ചെയ്തു.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അവസാന ഭാഗമായ ഗാന്ധാരി വിലാപം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thanks for watching.